സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കണ്ടാലോ? സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് മാത്രമല്ല, ആരി വർക്ക് ചെയ്യുന്നവർക്കും അതുപോലെ ഹാൻഡ് എംബ്രോയ്ഡറി എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു മാർക്കിംഗ് മായ്ച്ച് കളയുക എന്ന് പറയുന്നത് ഒരു ടാസ്ക്കാണ്. പക്ഷേ ഇപ്പോൾ ഇതുപോലെ ഒന്ന് ഹീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മതി, ആ ഒരു മാർക്കിംഗ് ഒന്നും കാണാതാവും. തുണിയിൽ മാർക്ക് ചെയ്യാനായിട്ട് മാർക്കറ്റിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു മാർക്കിംഗ് ചോക്കും ഈ ഒരു ക്രയോൺസും അതുപോലെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഈ ഒരു പെന്നുമാണ്. ഇത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം, ഏതാണ് ഈസി ആയിട്ട് റിമൂവ് ആവുന്നതെന്ന് നോക്കാം. പണ്ട് തൊട്ടേ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ് ഇതുപോലൊരു മാർക്കിംഗ് ചോക്ക്. ഇത് വെച്ച് ഞാൻ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മാർക്കിംഗ് ചോക്കിന്റെ പ്രശ്നം എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു കറക്ഷൻ ഉണ്ടെങ്കിൽ അത് മായ്ക്കാനായിട്ട് മാഞ്ഞു പോയില്ല എന്നുള്ളതാണ്. അതുപോലെ വേറൊരു വലിയ പ്രശ്നം, ഇത് താഴെ വീണാൽ ഉടനെ തന്നെ പൊട്ടിപ്പോകും എന്നുള്ളതാണ്. നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു പെൻസിലാണ് കേട്ടോ. ഈ പെൻസിലിന്റെ ഒരു ഗുണം, അത് താഴെ വീണാൽ പൊട്ടിപ്പോവില്ല. പിന്നെ ഇത് നേരത്തെ പോലെ തന്നെ വാഷ് ചെയ്താൽ മാത്രമേ മാഞ്ഞു പോവുള്ളൂ. യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിന് കട്ടറൊന്നുമില്ല കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. ഇതാ ഇതുപോലൊരു ത്രെഡ് കാണുന്നുണ്ടല്ലോ, ആ ത്രെഡിനെ കാണുന്ന പോലെ ഒന്ന് താഴേക്ക് വലിച്ചിട്ട് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴാണ് കേട്ടോ അതിന്റെ നിബ്ബ് പുറത്തേക്ക് വരുന്നത്. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളതും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഈ ഒരു ഹീറ്റ് എറേസബിൾ പെൻ. പേര് പോലെ തന്നെയാണ് കേട്ടോ അതിന്റെ യൂസും വരുന്നത്. നമുക്കിപ്പോൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ അത് എത്ര സമയം കഴിഞ്ഞും നമ്മളൊന്നത് അയൺ ചെയ്ത് കൊടുത്താൽ മതി, അതായത് ഒരു ഹീറ്റ് കൊടുത്താൽ മതി, ഈ ഒരു മാർക്കിംഗ് മാഞ്ഞു പോകും എന്നുള്ളതാണ്. ഷോപ്പിൽ പോയി ഹീറ്റ് എറേസബിൾ മാർക്കറെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ പ്രോഡക്റ്റ് ഇതാണ് കേട്ടോ. അന്ന് പ്രോഡക്റ്റ് അറിയാത്തതുകൊണ്ട് അത് വാങ്ങി വന്നു. വീട്ടിൽ വന്ന് ഹീറ്റ് ചെയ്തപ്പോൾ എന്താ സംഭവിച്ചത് നമുക്കതൊന്ന് കണ്ടാലോ. മാർക്ക് ചെയ്ത ഈ മൂന്നും നമുക്കൊന്ന് അയൺ ചെയ്ത് നോക്കാം, ഏതാണ് യൂസ്ഫുൾ ആണെന്നുള്ളത്. ബാക്കി രണ്ട് പ്രോഡക്റ്റും അതുപോലെ സെയിം ആയിട്ടുണ്ട്. ആ ഒരു പെൻ മാത്രമാണ് കേട്ടോ ആ ഒരു മാർക്കിംഗ് റിമൂവ് ആവുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ ഓൺലൈനിലാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. പ്രോഡക്റ്റ് ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്ക്രീനിന്റെ റൈറ്റ് സൈഡിൽ മുകളിലായിട്ടുണ്ടാവും. ആവശ്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം.